കേരളത്തിന്റെ തന്നെ ഉറക്കം കെടുത്തിയ കൊടും ക്രിമിനൽ. രാത്രിയുടെ യാമങ്ങളിൽ ഭീതി പടർത്തിക്കൊണ്ട് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളെ വിറപ്പിച്ച ഒരു സീരിയൽ കില്ലർ. ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളുടെ തല തല്ലി തകർക്കുകയാണ് ഈ സൈക്കോയുടെ പ്രധാന വിനോദം. രാത്രിയാണ് അയാളുടെ ഇഷ്ടസമയം. തല ചിന്നിച്ചിതറുമ്പോഴുള്ള ഞരക്കമായിരുന്നു അയാളെ ഉന്മത്തനാക്കിയിരുന്നത്. കൺമുന്നിൽ പിടയുന്ന സ്ത്രീയെ ബലാത്സംഗം ചെയ്യുമ്പോഴായിരുന്നു അയാൾ ആനന്ദവാനായിരുന്നത്. കൊലക്കയറിന് മുന്നിൽ നിൽക്കുമ്പോൾ പോലും സ്വന്തം അമ്മയെ കഴുത്തുഞ്ഞെരിച്ചു കൊല്ലാൻ തുനിഞ്ഞ ഭീകരനായ കൊലയാളി. ആ കൊടും ക്രിമിനലിന്റെ പേര് പലർക്കും പരിചയമുള്ള ഒന്നു തന്നെയാണ്. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ആ പേര് കേൾക്കാത്തവർ ചുരുക്കം തന്നെയായിരിക്കും. റിപ്പർ ചന്ദ്രൻ. പല സിനിമകളിലും ആ പേരിലുള്ള കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പകരം വയ്ക്കാനാവാത്ത ഒരു സൈക്കോ കൊലയാളി, അതാണ് റിപ്പർ ചന്ദ്രൻ. 14ഓളം പേരെയാണ് റിപ്പർ ചന്ദ്രൻ അതിമൃഗീയമായി കൊലപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുള്ളത്. പുറത്തു വരാത്ത ഒരുപാട് കൊലപാതകങ്ങൾ ചന്ദ്രൻ വേറെയും നടത്തിയിട്ടുള്ളതായി ഊഹാപോഹങ്ങളുണ്ട്. അമേരിക്കയിൽ നിരവധി പേരെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ജാക്ക് the ripper എന്ന അജ്ഞാത കൊലയാളിയുടെ കൊലപാതക രീതിയോട് സാമ്യമുള്ളതിനാലാണ് മുതുകുറ്റി ചന്ദ്രന് റിപ്പർ ചന്ദ്രൻ എന്ന പേര് വന്നത്. രാത്രിയിൽ കതകുകൾ കുത്തി തുറന്ന് മുറിയിലെത്തി ഉറങ്ങിക്കിടക്കുന്നവരുടെ തല കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് തല്ലി തകർക്കുകയായിരുന്നു റിപ്പർ ചന്ദ്രൻ ചെയ്തിരുന്നത്. നാട്ടുകാർ സംഘങ്ങൾ രൂപീകരിക്കുകയും ഭയത്തോടെ തന്നെ കാത്തിരിക്കുകയും ചെയ്തു. അർദ്ധരാത്രി ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ ചന്ദ്രനെ പിടിക്കാൻ പോലീസ് നാലുപാടും വലവീശി. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അവർ ചന്ദ്രനു വേണ്ടി നെട്ടോട്ടമോടി. സ്വന്തം കുടുംബത്തെ പോലും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയാണ് റിപ്പർ ചന്ദ്രനെ പിടികൂടാൻ പോലീസ് കിണഞ്ഞു പരിശ്രമിച്ചത് എന്നതും നൈറ്റ് പെട്രോളിങ്ങിന് പോലീസുകാർ സ്വന്തം ഭാര്യമാരെ കൂടെ കൂട്ടുന്നത് പതിവാക്കിയിരുന്നു എന്നതും ഓർത്താൽ തന്നെ മനസ്സിലാകും റിപ്പർ ചന്ദ്രൻ എന്ന സൈക്കോ എത്രമാത്രം അപകടകാരിയായിരുന്നു എന്ന്.
സ്വന്തം കുടുംബത്തെ കൂടി ചന്ദ്രനിൽ നിന്നും രക്ഷിക്കേണ്ട ഗതികേടാണ് കേരള പോലീസിന് അന്ന് ഉണ്ടായത്. പക്ഷെ എന്നിട്ടും റിപ്പർ ചന്ദ്രനെ ആർക്കും കാണാനോ കണ്ടെത്താനോ കഴിഞ്ഞില്ല. പലപ്പോഴും കൈവെള്ളയിൽ നിന്നാണ് റിപ്പർ ചന്ദ്രനെ പോലീസിന് നഷ്ടപ്പെട്ടത്. ഒരിക്കൽ ഒരു ബസ്സിലെ മുഴുവൻ പേരുടെയും വിരലടയാളം പരിശോധിക്കാൻ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ആ ആൾക്കൂട്ടത്തിൽ റിപ്പർ ചന്ദ്രനും ഉണ്ടായിരുന്നു. എന്നാൽ സമയം ചന്ദ്രന് അനുകൂലമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒരു സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി ആ സമയത്ത് ഒരു കൂട്ടം പേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പിന്നീട് അവരെ പറഞ്ഞു വിടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതിവിദഗ്ധമായി രക്ഷപ്പെടുകയായിരുന്നു റിപ്പർ ചന്ദ്രൻ. പുറത്തിറങ്ങി 24 മണിക്കൂർ കഴിഞ്ഞില്ല, തളിപ്പറമ്പിൽ വീണ്ടും ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു. ഒരു വീടിൻ്റെ അകത്തു കയറിയ ചന്ദ്രൻ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീയെ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. ആ സ്ത്രീയുടെ ഭർത്താവ് സ്ഥലത്തില്ലാത്ത സമയമായിരുന്നു അത്. പക്ഷെ ആ കൊലപാതകം ഒരാൾ കാണുന്നുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട ആ സ്ത്രീയുടെ 6 വയസ്സുള്ള കുട്ടിയായിരുന്നു അത്. ആ കുട്ടി പിറകുവശത്തെ വാതിലിലൂടെ ഓടി ഒരു മരത്തിന്റെ പിറകിൽ സ്ഥാനം പിടിച്ചത് ചന്ദ്രൻ അറിഞ്ഞില്ല. തൻ്റെ അമ്മയെ ആക്രമിച്ച ചന്ദ്രന്റെ മുഖം വ്യക്തമായി ആ കുട്ടി കണ്ടു എന്നതാണ് റിപ്പർ ചന്ദ്രൻ ആരാണ് എന്നത് പുറം ലോകം അറിയാൻ കാരണമായത്. കൊലപാതകത്തിന് ശേഷം പുറത്തിറങ്ങി കയ്യിൽ കരുതിയിരുന്ന മദ്യക്കുപ്പിയിലെ ബാക്കി മദ്യം കുടിച്ചു തീർക്കുന്ന ചന്ദ്രന്റെ മുഖം ആ കുട്ടി ഒരിക്കലും മറക്കില്ലായിരുന്നു. പിറ്റേന്ന് സ്ഥലത്തെത്തിയ പോലീസ് കയ്യിൽ കരുതിയ സംശയമുള്ള ആൾക്കാരുടെ ഫോട്ടോകൾ കുട്ടിയെ കാണിക്കുകയും നാടിനെ നടുക്കിയ ചന്ദ്രന്റെ മുഖം പോലീസ് തിരിച്ചറിയുകയും ചെയ്തു. ഇത്രയൊക്കെ തെളിവ് കിട്ടിയിട്ടും റിപ്പർ ചന്ദ്രനെ വ്യക്തമായി മനസ്സിലായിട്ടും ചന്ദ്രനെ പിടിക്കാൻ പോലീസിന് പിന്നെയും സാധിച്ചില്ല. അയാൾ വീണ്ടും വീണ്ടും തൻ്റെ ക്രൂരകൃത്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ 13-ാമത്തെ കേസായപ്പോൾ പോലീസിന് ഏറ്റവും പ്രധാനമായ തെളിവ് ലഭിച്ചു. കൃത്യം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ചന്ദ്രൻ തൻ്റെ കയ്യിലെ ഒഴിഞ്ഞ മദ്യക്കുപ്പി അവിടെ ഉപേക്ഷിച്ചിരുന്നു. ആ കുപ്പി ഫോറൻസിക് വിദഗ്ധർ പരിശോധിക്കുകയും ചന്ദ്രന്റെ വിരലടയാളം കണ്ടെത്തുകയും ചെയ്തു. പിന്നെ നടന്ന ക്രോസ് വെരിഫിക്കേഷനിൽ അന്ന് രാത്രി തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിടുകയും പിറ്റേന്ന് പറഞ്ഞു വിടുകയും ചെയ്ത ആളുടെ ഫിംഗർ പ്രിന്റ് തന്നെയാണെന്ന് വ്യക്തമായി. അയാളുടെ പേര് ചന്ദ്രൻ എന്നായിരുന്നു, മുതുകുറ്റി ചന്ദ്രൻ. അങ്ങനെ 13ഓളം കൊലപാതകങ്ങൾ നടത്തിയ ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ തന്നെ ഉറക്കം കെടുത്തിയ ഒരു സീരിയൽ കില്ലറെ ഏവരും തിരിച്ചറിഞ്ഞു. കർണാടകയിൽ വച്ചാണ് റിപ്പർ ചന്ദ്രനെ പിടികൂടുന്നത്. പിടികൂടുന്നതിന് മുൻപ് 14-ാമത്തെ കൊലപാതകവും ചന്ദ്രൻ നടത്തി കഴിഞ്ഞിരുന്നു. അതും ഒരു സ്ത്രീ തന്നെയായിരുന്നു.
അങ്ങനെ ഒടുവിൽ റിപ്പർ ചന്ദ്രനെ കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. അവസാന കാലത്ത് കൊലക്കയറും കാത്ത് സെൻട്രൽ ജയിലിൽ കഴിയുമ്പോൾ ചന്ദ്രൻ മാനസിക നില തെറ്റിയ സ്ഥിതിയിലായിരുന്നു. അയാൾ ചുമരിൽ നോക്കി നിലവിളിക്കുകയും കൊല്ലരുത്, മാപ്പ് നൽകൂ എന്ന് യാചിക്കുകയും ചെയ്തു. ഒടുവിൽ 1991 ജൂലൈ 6-ന് റിപ്പർ ചന്ദ്രനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റി. തൂക്കിക്കൊല്ലുന്ന നിമിഷത്തിൽ അവസാന ആഗ്രഹമെന്ത് എന്ന ചോദ്യത്തിന് അയാൾ പറഞ്ഞ ഉത്തരം എനിക്കെൻ്റെ അമ്മയെ കാണണം എന്നായിരുന്നു. ആ ആഗ്രഹം കോടതി സാധിച്ചു കൊടുത്തു. കരഞ്ഞുകൊണ്ട് അടുത്തു വന്ന അമ്മയെ ചന്ദ്രൻ വാരിപ്പുണർന്നു. ആ പിടുത്തം മുറുകി. അല്പസമയത്തിനകം ആ അമ്മയുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് എല്ലാവരും കേട്ടത്. പോലീസുകാർ ഓടി വന്ന് ചന്ദ്രന്റെ പിടുത്തത്തിൽ നിന്നും അമ്മയെ രക്ഷപ്പെടുത്തി. ആ അമ്മയുടെ ചെവിയിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. മരണം മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ അവസാന നിമിഷത്തിൽ പോലും നീ ഇത്രയും ക്രൂരത കാണിച്ചല്ലോ, അതും സ്വന്തം അമ്മയോട് പോലും എന്ന് ഒരു പോലീസുകാരൻ ചന്ദ്രന്റെ മുതുകത്തിടിച്ച് ചോദിക്കുകയുണ്ടായി. വിറച്ചുകൊണ്ട് കലങ്ങിയ കണ്ണുകളോടെ ഇടറിയ ശബ്ദത്തോടെ ചന്ദ്രൻ പറഞ്ഞു, ഈ തള്ളയാണ്, ഈ തള്ളയാണ് എൻ്റെ അവസ്ഥയ്ക്ക് കാരണം. ചെറുപ്പത്തിൽ ഞാൻ ചെയ്ത ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ വിലക്കാതെ എനിക്ക് പ്രോത്സാഹനം നൽകുകയാണ് ഇവർ ചെയ്തത്. കൂട്ടുകാരുടെ പേനയും പുസ്തകവും ഒക്കെ മോഷ്ടിച്ച് വീട്ടിലെത്തുമ്പോൾ എന്നെ തിരുത്താതെ വീണ്ടും അത്തരം തെറ്റുകൾക്ക് പ്രോത്സാഹനം നൽകിയത് ഇവരാണ്. അതാണ് പിന്നീട് വലിയ കളവുകളിലേക്കും കള്ളത്തരങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും ഒടുവിൽ ഈ അവസ്ഥയിലേക്കും എന്നെ എത്തിച്ചത് എന്നാണ് ചന്ദ്രൻ പറഞ്ഞത്.